പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ബാൻഡും കൊട്ടും പാട്ടുമൊക്കെയായി ഗംഭീരമായിട്ടാണ് പരിപാടി അറേഞ്ച് ചെയ്തത്. ഉദ്ഘാടന സമയത്ത് കാറിൽ വന്നിറങ്ങുമെന്ന് പ്രതീക്ഷിച്ച സാജൻ സ്കറിയ ഓടി നടന്ന് ബാക്കിയുള്ള പണികൾ ചെയ്യുന്ന കണ്ടതും മാഷ് അർദ്ധഗർഭമായി ആദിയെ നോക്കി. ഇപ്പൊ എങ്ങനെയുണ്ടെന്നുള്ളൊരു ചോദ്യമാണ് ആ നോട്ടത്തിൽ ഉണ്ടായിരുന്നത്. ആദിക്കത് പെട്ടെന്ന് മനസ്സിലായി. അന്നാട്ടിലെ ഓരോരുത്തരും അതവരുടെ ആഘോഷമായിട്ട് തന്നെയാണ് ഏറ്റെടുത്തത്. പരാതികളും പരിമിതികളുമെല്ലാം ഒരുമിച്ച് നിന്ന് നേരിട്ടു. മാഷു പറഞ്ഞ പോലെ തന്നെ സൂചി വീണാൽ കേൾക്കുന്നത്രയും നിശബ്ദതയോടെ സാജൻ സ്കറിയയുടെ വാക്കുകൾക്കായി കാതോർത്തിരിക്കുന്ന സദസ്സ് തിരിച്ചിറങ്ങുമ്പോൾ അവനെ പോലെ ആവാൻ കൊതിക്കുന്നുണ്ടാവുമെന്ന് ആദിക്ക് തോന്നിയിരുന്നു. ആദിയെക്കുറിച്ച് അവന്റെ കഴിവിനെക്കുറിച്ചുമെല്ലാം പരാമർശം വന്നപ്പോൾ കിട്ടിയ കയ്യടികളും ആർപ്പുവിളികളും അവനുള്ള അംഗീകാരം കൂടിയായിരുന്നു. പക്ഷേ അപ്പോഴും ചെകുത്താന്റെ മനസ്സോടെ ഒരവസരം കാത്ത് ചുറ്റിത്തിരിയുന്നവരെ അവരാരും അറിഞ്ഞില്ല. ഫോണിലേക്ക് വന്നൊരു കോൾ. ആ ബഹളത്തിനിടെ ഒന്നും കേൾക്കാൻ കഴിയില്ലെന്ന് തോന്നിയിട്ടാണ് ആദ്യം അത് കട്ട് ചെയ്തത്. തിരിച്ചു വിളിക്കാമെന്ന് കരുതി രണ്ടു പ്രാവശ്യം അങ്ങനെ തന്നെ തുടർന്നിട്ടും വീണ്ടും അതേ നമ്പറിൽ നിന്നും വിളി വന്നു. എന്തോ അത്യാവശ്യമാണെന്ന് തോന്നിയിട്ടാണ് ആദ്യം ആ വേദി വിട്ടിറങ്ങി ഓഫീസിന്റെ ഭാഗത്തേക്ക് മാറിയത്. തുടരെ തുടരെ അവനെ ഹലോ എന്ന് പറഞ്ഞിട്ടും ഒരക്ഷരം മിണ്ടാതെ മറുവശം അവനെ നെറ്റിയൊളിഞ്ഞു. അങ്ങോട്ട് വിളിച്ചു നോക്കുമ്പോഴും ബെല്ലടിക്കുന്നുവെന്നല്ലാതെ ആരും എടുക്കുന്നില്ല. ദേഷ്യത്തോടെ പല്ലടിച്ചുകൊണ്ട് തിരിഞ്ഞ ആദിയുടെ മേലേക്ക് പെട്ടെന്ന് എന്തോ ശക്തിയായി വന്ന് പതിച്ചു. അതൊരു മനുഷ്യനാണെന്ന് കണ്ടതും ആദി അത് തന്നിൽ നിന്ന് ഊർന്നു വീഴാതെ താങ്ങിപ്പിടിച്ചു. പക്ഷേ കീറിപ്പറിഞ്ഞ വേഷങ്ങളോടെ പാതി ബോത്തിൽ തന്നിലേക്ക് വീണതൊരു പെൺകുട്ടിയാണെന്ന് തിരിച്ചറിഞ്ഞതും ആദി നടുങ്ങിപ്പോയിരുന്നു. കഴിഞ്ഞു പോയതൊന്നുമല്ല, ഇനി വരാനുള്ള കുറച്ച് ദിവസങ്ങളാണ് തൻ്റെ ജീവിതത്തിലെ ദുരന്തകാലങ്ങളെന്ന് ആ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ മാളവിക മനസ്സിലാക്കിയിരുന്നു. തിരിച്ചിറങ്ങി ഓടിപ്പോരുമ്പോഴുള്ള പ്രതീക്ഷകളെല്ലാം തന്നെ തീർത്തും അസ്തമിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതിജീവനം എന്നത് അവൾക്കുമ്പിലൊരു ഒഴിയാബാധ പോലെ നീണ്ടു പരന്നു കിടന്ന് അവളെ ഭയപ്പെടുത്തി. ദേഷ്യത്തോടെയാണെങ്കിലും പ്രിയ പറഞ്ഞു തീർത്ത വാക്കുകളിൽ അവരന്നുവരെയും താൻ കാരണം അനുഭവിച്ച വേദനകളുടെ കരിനീലിച്ച പാടുകളുണ്ട്. വേദന പോലും അറിയാതെ മരവിച്ചിരുന്നു പോയ ദിവസങ്ങളുടെ നീറ്റൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നിറങ്ങിപ്പോവേണ്ടി വരില്ലായിരിക്കും. പക്ഷേ മുന്നോട്ടുള്ള ജീവിതം അത്രയേറെ ദുസ്സഹമായിരിക്കും. തനിക്കും താൻ തിരികെ വന്നുകൊണ്ട് മാത്രമേ ഇനി ഇവിടെയുള്ളവർക്കും. അവൾക്ക് എന്ത് വേണമെന്നറിയില്ല. തിരികെ ഇങ്ങോട്ട് പോരേണ്ടിയിരുന്നില്ലെന്ന് പോലും തോന്നിപ്പോകുന്ന അത്രയും കുറ്റബോധം. ദീപുവിനെ സഹിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എന്നെങ്കിലും തിരികെ എത്തുമ്പോൾ കുറച്ചേറെ ചീത്ത പറയുമായിരിക്കും. ആദ്യമാദ്യം നല്ലപോലെ അവഗണിച്ച് വേദനിപ്പിക്കും. താണുകേണ് അപേക്ഷിച്ചു പോകുമ്പോൾ അവരെത്രമാത്രം പിടഞ്ഞു പോയെന്ന് മനസ്സിലാവും വരെയും മാത്രം ആയുസ് നീളുന്ന ആ വേദനകൾക്കപ്പുറം പ്രതീക്ഷയായി അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരിമാരുണ്ട് എന്നൊക്കെ വെറുതെ ആശിക്കാമായിരുന്നു. ഇതിപ്പോൾ അച്ഛൻ, അതും താൻ കാരണം. ആ ഓർമ്മയിൽ പോലും മാളവിയൊന്ന് പിടഞ്ഞു. ഒരേ ഇരിപ്പ് കൊണ്ട് അവളുടെ കാലുകൾ മരവിച്ചതുപോലെ ആയിട്ടുണ്ട്. എന്നിട്ടും എഴുന്നേറ്റ് പോകാൻ തോന്നിയില്ല. ശരീരവും മനസ്സും ഒരുപോലെ തന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അതൊന്നും പക്ഷേ ഇഷ്ടക്കാരനൊപ്പം പോകാൻ വേണ്ടി താൻ തന്റെ വീട്ടുകാരെ ഒന്നടങ്കം തോൽപ്പിക്കാൻ ശ്രമിച്ചത്ര ക്രൂരമാവില്ല. ആ വേദനയെ അവൾക്കൊരു ലഹരിയായി തോന്നി. ഇതൊക്കെ താൻ അനുഭവിക്കേണ്ടത് തന്നെയാണ്. അത്രമാത്രം ക്രൂരതയാണ് താൻ ഇവരോട് ചെയ്തത്. യാതൊരു ഒച്ചയോ അനക്കവുമൊന്നുമില്ല. പുറത്ത് കുതിച്ചുയർന്ന വെയിൽ അകത്തേക്ക് കൂടി ചൂട് വളർത്തി തുടങ്ങി. സമയം എത്രയായെന്ന് പോലും തോന്നുന്നില്ല. പെട്ടെന്നാണ് അവളുടെ കാതിലേക്കൊരു അമർത്തിയ നിലവിളി കേട്ടത്. മാളവിക ഞെട്ടിപ്പോയി. അത്രമാത്രം ദയനീയമായ അവളുടെ കാതിലങ്ങനെ മുഴങ്ങി. മാളവിക പ്രയാസപ്പെട്ടുകൊണ്ട് എഴുന്നേറ്റു. ചുമരിൽ അള്ളിപ്പിടിക്കാതെ ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ശക്തി പോലും അവളിൽ ക്ഷയിച്ചു പോയിരുന്നു. ഏയ് കൃഷ്ണപ്രിയ, കണ്ണൂർക്കടോ. ഏയ്. ഒരു നിമിഷത്തെ പകപ്പിന് ശേഷം ആദി തന്നിലേക്ക് വാടി വീണ് കിടക്കുന്നവളുടെ കവിളിൽ തട്ടി വിളിച്ചു. പാതിബോധത്തിലെന്ന പോലെ അവളൊന്ന് മൂളിയിട്ട് ഒന്നുകൂടി അവനിലേക്ക് ചേർന്നു. കൃഷ്ണപ്രിയ, ഡോ, തനിക്ക് എന്തു പറ്റി? എഴുന്നേൽക്കടോ, കണ്ണൂർക്ക്. അവൾ ഇടനെഞ്ചിൽ ചേർന്ന് നിൽക്കുന്നതിന്റെ പരിഭ്രമത്തിൽ ആദിയടക്കം വിറച്ചു പോകുന്നുണ്ട്. എന്താണ് സംഭവിക്കുന്നതെന്നറിയും മുന്നേ തനിക്ക് മുന്നിലേക്ക് കുമിഞ്ഞുകൂടുന്ന ജനക്കൂട്ടം ഒന്നിനു പിറകെ ഒന്നായി അടുക്കി വെച്ച പോലെ അതങ്ങനെ നിമിഷങ്ങൾ കൊണ്ട് പെരുകി വളർന്നുകൊണ്ടിരിക്കുന്നു. തന്നെയും തന്നിലേക്ക് അടക്കി പിടിച്ചു നിൽക്കുന്നവളെയും തുറിച്ചു നോക്കുന്നവർക്കൊന്നും കുറച്ചു മുമ്പേ അവരെല്ലാം ഒരേ സ്വരത്തിൽ വാഴ്ത്തിപ്പാടിയ മാധവ് മാഷിന്റെ കൊച്ചുമോനോടുള്ള സ്നേഹം നിറഞ്ഞ വിശാല മനസ്സ് കൈമോശം വന്നിരിക്കുന്നുവെന്ന് ആദിക്ക് അപ്പോഴും തിരിച്ചറിയാനായിട്ടില്ല. ഹേയ്, ആരെങ്കിലും ഒന്ന് വന്നിട്ട് പിടിക്കൂ, കൃഷ്ണപ്രിയക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ഒരടി പോലും അനങ്ങാതെ വരുന്നവർ വരുന്നവർ തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്ന കണ്ടതും ആദി ഉറക്കെ വിളിച്ചു പറഞ്ഞു. വിളിച്ചു വരുത്തിയവരെ മുഴുവനും മണ്ടന്മാരാക്കിയിട്ട് ഒറ്റക്ക് അനുഭവിക്കാൻ കൊണ്ടുപോയി വയ്യാതായല്ലേ, ഇനിയും നീ തന്നെ പിടിച്ചാ മതി. ആൾക്കൂട്ടത്തിൽ നിന്നൊരു അശരീരി പോലെയുള്ള ശബ്ദം. അതാരാണ് വിളിച്ചു പറഞ്ഞെന്ന് ആദിക്ക് വ്യക്തമായി മനസ്സിലായില്ലെങ്കിലും അതിനുള്ളിലെ ധ്വനി അവനെ ഭയപ്പെടുത്താൻ കെൽപ്പുള്ളതായിരുന്നു. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആദിയുടെ സ്വരത്തിൽ ദേഷ്യം നിറഞ്ഞു തുടങ്ങിയിരുന്നു. അപ്പോഴും അവന്റെ കൈകൾ കൃഷ്ണപ്രിയ അവനിലേക്ക് ചുറ്റിപ്പിടിച്ചുകൊണ്ടിരുന്നത് അല്പം പോലും അയഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അവൾ ഈ കാര്യത്തിൽ കേമിയാണെന്നറിയാം. പക്ഷേ നിന്നിൽ നിന്ന് ഞങ്ങളാരും ഇതൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അത്രയും മാന്യനായിട്ട് നടന്നിട്ട് ഒടുവിൽ ഛേ! ദേഹമൊന്നായി വിറച്ചു കയറിയതുപോലെ ആദ്യമൊന്ന് പിടഞ്ഞു. ആദിയുടെ അലർച്ചയിൽ അവനോട് ചേർന്ന് നിൽക്കുന്നവൾ പോലും കിടുങ്ങി വിറച്ചുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. എന്നുടങ്ങിയതാ മോനെ ഈ ചുറ്റിക്കളി? ഏ? വാഷളം ചിരിയോട് ആരോ വന്നിട്ട് ആദിക്ക് നേരെ തിരിഞ്ഞു. അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ കുത്തി കീറും ഞാൻ. പ്രിയ അടക്കി പിടിച്ചുകൊണ്ടതിനെ ആദ്യകളുടെ കഴുത്തിൽ പിടിച്ച് അമർത്തി. അങ്ങോട്ട് വിടുമോനെ, അനാവശ്യം കാണിക്കാം, അത് ചോദിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാ അതേ ഇവിടുത്തെ ന്യായ. കൂട്ടത്തിൽ നിന്ന് വീണ്ടും ആരോ അങ്ങോട്ട് വന്നിട്ട് ആദിയുടെ പിടിയിൽ നിന്ന് ബലമായി ആദ്യം വന്നയാളെ മോചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആൾക്കൂട്ടത്തിന്റെ മുറുമുറുപ്പ് മുറുകുകയാണ്. കാഴ്ച കാണാൻ നിൽക്കുന്ന അത്രയും ലാഘവത്തോടെ അവരെല്ലാം ആദിയെ നോക്കി നിന്നു. കാര്യങ്ങൾ തന്റെ കൈവിട്ടു പോവുകയാണെന്ന് ആദിക്ക് തോന്നി. എന്തു വേണമെന്നറിയാത്ത ആശങ്കയിൽ അവന്റെ കൈയൊന്നഴിഞ്ഞതും പ്രിയ അവനിൽ നിന്ന് ഊർന്ന് താഴേക്കിരുന്നു. ചുമരിൽ ചാരിയിരിക്കുന്നവൾക്ക് സ്വബോധമില്ലെന്ന് ആദിക്ക് തോന്നി. എപ്പോ തുടങ്ങിയതാ മോനെ? ടീച്ചർ വെച്ച് എഴുന്നേൽക്കാൻ കൂടി കഴിയാത്ത പരുവത്തിലാണല്ലോ. ചോദ്യങ്ങൾ, അതും തൊലിയിരിക്കുന്ന ചോദ്യങ്ങൾ. ആദിയുടെ സമനില തെറ്റുന്ന പോലെ തോന്നുന്നുണ്ട്. എന്താ എന്താ ഇവിടെ? മാഷിന്റെ ശബ്ദമാണ്. ആദിക്കൊരു പുതുജീവൻ കിട്ടിയ ഉന്മേഷം തോന്നി. കൊച്ചുമോൻ കട്ടുന്നാ നോക്കിയ തെളിവോടെ പിടിച്ചിട്ടിയതാ മാഷേ. ആരോ പറഞ്ഞു കേട്ടതും ആദ്യം മുഷ്ടിയുരുട്ടിക്കൊണ്ട് കണ്ണടച്ചു.
ആദി വിളിയോടെ കാറ്റ് പോലൊരുത്തൻ വന്നിട്ട് ആദിയെ ചുറ്റിപ്പിടിച്ചു. കലങ്ങി ചുവന്നുപോയ കണ്ണുകൾ വലിച്ചുറന്നുകൊണ്ട് ആദി സഞ്ജുവിനെ നോക്കി. ആത്മനിന്ദയുടെ ഒരു ചിരിയുണ്ടായിരുന്നു ആദിയുടെ ചുണ്ടിലപ്പോൾ. എന്താടാ, എന്തുണ്ടായത്? സഞ്ജു പകച്ചുകൊണ്ട് ആദിയെ പിടിച്ചുലച്ചു. നീയും കേട്ടില്ലേ ആ പറഞ്ഞ്? ആദി സഞ്ജുവിനെ നോക്കി. ഞാൻ സത്യം എന്താണെന്നാ എന്നോട് ചോദിച്ചത്? സഞ്ജുവിന്റെ മുഖം കടുത്തു. എനിക്കറിയില്ലടാ, ഒരു ഫോൺ കോൾ വന്നിട്ട് ഇങ്ങോട്ട് മാറിയ ഞാൻ. അപ്പോഴാ. ആദിയുടെ നോട്ടം താഴെ തളർന്നിരിക്കുന്ന പ്രിയക്ക് നേരെ നീണ്ടു. ദൈവമേ, ഇതാ ടീച്ചർ കൊച്ചല്ലേ? സഞ്ജു പാതി നിലവിളി പോലെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ആദിയെ നോക്കി. അവനൊന്നും മിണ്ടാ സഞ്ജുവിനെ നോക്കി. എന്റെ മോൻ അങ്ങനെ ചെയ്യില്ല. ഒരു ഗ്ലാസ് വെള്ളം ആർത്തിയോടെ കുടിച്ചു തീർത്തുകൊണ്ട് മാധവ മാഷ് ആദ്യം പറഞ്ഞ അതായിരുന്നു. എന്നായിരുന്നു ഞങ്ങളും കരുതിയിരുന്നത്. ഇതിപ്പോ കൺമുമ്പിൽ കണ്ട കാര്യമില്ല മാഷേ, എങ്ങനെയാ വിശ്വസിക്കാണ്ടിരിക്കുന്നത്? ചുറ്റും നിന്നിട്ട് പറയുന്നവരെ മാഷ് പകച്ചു നോക്കി. സത്യം എന്താണെന്ന് കൂടി അറിയാൻ ശ്രമിക്കാതെ ആ ഒരു ഊഹിച്ച കഥ തന്നെയാണ് കൺമുമ്പിൽ നടന്നെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്നവരെ ഇനി എന്തു പറഞ്ഞ് തിരുത്തുമെന്നറിയാതെ മാഷും തളർന്നിരുന്നു. അവളെപ്പോലൊരുത്തി വിചാരിച്ച ഹരിശ്ചന്ദ്രൻ പോലും തടുക്കാൻ കഴിയില്ല ബാലമാഷെ, പിന്നല്ലേ മനുഷ്യര്. ആദിക്ക് വേണ്ടി എന്തോ പറഞ്ഞു തുടങ്ങിയ ബാലമാഷിനെ അപ്പാടി തളർത്തിക്കൊണ്ടവർ ആദ്യം തന്നെ മുൻവിധി എഴുതി കഴിഞ്ഞിരുന്നു. അവനെയും കുറ്റം പറയാനൊക്കുവോ, പ്രായതല്ലേ, പോരാത്തിന് എന്തിനു റെഡിയായിട്ട് നിൽക്കുന്ന അവളെപ്പോലൊരു മൂദേവിയും ഇങ്ങനെയൊക്കെ സംഭവിക്കും. എന്നും കണ്ട് കണ്ട് കൊതി കയറിയപ്പോ ചെക്കൻ കട്ടുന്നാനിറങ്ങിയ, പക്ഷെ ഇതിപ്പോ ഇങ്ങനെയോ ആയി. ആ രാജീവിന് ബുദ്ധിയുണ്ട്. അവളുടെ തനിക്കോണറിഞ്ഞപ്പോ അവൻ കൈയൊഴിഞ്ഞല്ലോ, ഭാഗ്യവാൻ. ഇവളുമാരൊന്നും ഒന്നിലും ഒതുങ്ങില്ലടാ. ചോരയും നീരുള്ള ചെറുക്കനെ കണ്ടപ്പോ അവള് നിന്നുകൊടുത്ത് കാണും. കാതു പൊള്ളിക്കുന്ന നിരവധി അഭിപ്രായങ്ങൾ. സന്തോഷം നിറഞ്ഞ ആ ദിവസം എത്ര വേഗത്തിലാണ് ഒരിക്കലും ഓർക്കാൻ ഇഷ്ടമില്ലാത്തൊരു സംഭവത്തിന്റെ പേരിൽ അറിയപ്പെടാൻ പോകുന്നത്. അല്പനേരം മുന്നേയും ആദ്യം അവന്റെ മിടുക്കിനെയും പ്രകീർത്തിച്ച് പറഞ്ഞവരാണ് ഇപ്പോഴീ പറയുന്നതെന്നുള്ളതുമാണ് മറ്റൊരു വിരോധാഭാസം. തറയിൽ പാതിബോധത്തിൽ നടന്നെന്തെന്ന് കൂടി അറിയാത്തൊരുവൾ തളർന്നിരിക്കുന്നു. അവൾക്കരികിൽ അവളോളം തകർന്നു തന്നെ അവനും. കൂടി നിൽക്കുന്നവരിൽ ഒരാളും എന്ത് സംഭവിച്ചു എന്ന് അതിനിരയായവരോട് ഒരിക്കൽ പോലും ചോദിച്ചില്ല. അവർക്കതറിയുകയും വേണ്ട. മാഷാലിവോട് ആദിയെയും പ്രിയയെയും നോക്കി. രണ്ടുപേരെയും ഓർത്ത് വേദനിക്കുന്ന ആ മനസ്സിൽ അപ്പോഴേക്കും പുതിയ പല തീരുമാനങ്ങളും രൂപപ്പെട്ടു വരുന്നുണ്ടായിരുന്നു. ചേച്ചി പാതി നിലവിളി പോലെ വിളിച്ചുകൊണ്ട് മാളു അകത്തേക്ക് കുതിക്കും മുന്നേ അനൂപ് അവർക്ക് മുമ്പിലേക്ക് കയറി നിന്നു. രണ്ടുപേർക്കും തമ്മിൽ മനസ്സിലായിട്ടില്ലെന്നുള്ളത് പത്മ വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു. സുജ കുളിക്കാൻ കയറിയ തക്കത്തിന് അകത്തേക്ക് കയറിപ്പറ്റിയ അനൂപ് അവരിറങ്ങും മുമ്പേ പോവാനുള്ള ധൃതിയിൽ വാതിലടക്കാൻ കൂടി മറന്നുപോയിരുന്നു. തളർന്നു കിടക്കുന്ന പത്മയ്ക്ക് മീതേക്ക് വികാരത്തിന്റെ കടിഞ്ഞാൺ പൊട്ടി വന്നലച്ച് വീണവൻ പൊടുന്നനെ അകത്തേക്ക് ഓടി വരുന്നവളെ കണ്ടൊന്ന് പകച്ചുപോയി. മാളുവിന്റെ അവസ്ഥ ഏറെക്കുറെ അതുതന്നെയായിരുന്നു. ആരാടി നീ? അനൂപിന്റെ മുരളിച്ച പോലുള്ള ശബ്ദം. പത്മ കണ്ണുകൾ ഇറുക്കി അടച്ചു. അവൻ അങ്ങേയറ്റം കോപത്തിലാണ്. അതാണ് ആ സ്വരം ഇത്രയും കട്ടിയും കനവും. അവൾക്ക് മാളുവിനെ കുറിച്ച് ഓർത്തുകൊണ്ടായിരുന്നു ഭയം. മനസ്സിൽ വിചാരിച്ച് നടക്കാഞ്ഞാൽ പേപ്പട്ടിക്ക് സമമാണ് അനൂപ്. ഇതിപ്പോ മാളു വന്നുകൊണ്ട് അവന്റെ ആഗ്രഹം പാതിയിൽ നിന്നുപോയി. നീറുന്ന ചുണ്ടും നെഞ്ചും അത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പത്മയെ വീണ്ടും വീണ്ടും ഭയപ്പെടുത്തി. ചോദിച്ചു കേട്ടില്ലേ, ആരാ നീ? നിനക്കെന്താ അവിടെ കാര്യം?
അനൂപ് കുറച്ചുകൂടി മാളുവിന്റെ അരികിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് വീണ്ടും ചോദിച്ചു. ഒന്നും ചെയ്യല്ലേ അനൂപേട്ട, എൻ്റെ എൻ്റെ അനിയത്തിയ, ഒന്നും ചെയ്യല്ലേ. പത്മയുടെ ദയനീയ സ്വരം ഞെട്ടിത്തരിച്ചു നിന്ന് മാളുവാണ്. അതുവരെയും ചേച്ചി ആരും ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നതായിരുന്നു അവളുടെ മനസ്സിൽ. പക്ഷേ ആ പറച്ചിൽ നിന്നും മനസ്സിലാക്കാം ചേച്ചിക്ക് അയാളെ നന്നായിട്ട് അറിയാമെന്നുള്ളത്. അതേതാടി ശാമേ, നിനക്ക് ഞാനറിയാത്തൊരു അനിയത്തി പെട്ടെന്ന് പൊട്ടി ഒളിച്ചുണ്ടായത്? ഏ? അനൂപ് കലിയോടെ പത്മയ്ക്ക് നേരെ തിരിഞ്ഞു. അവള് പത്മയ്ക്ക് അവളെ എങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കണമെന്ന് അറിയില്ല. ഒന്നുറപ്പാണ്, ഇനി മാളവിക അനൂപിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി കൂടി താൻ ഈ ആഭാസന്റെ ക്രൂരതകൾ സഹിക്കാൻ കിടന്നു കൊടുക്കേണ്ടി വരുമെന്ന്. ഭാര്യ എന്ന തുറുപ്പ് ചീട്ട് കാണിച്ചിട്ട് അവൻ തന്നെ കൊല്ലാതെ കൊല്ലുമെന്ന് പ്രതിരോധിക്കാനും അംഗീകരിക്കാനും കഴിയാത്ത അവളുടെ അവസ്ഥ കുറച്ചുകൂടി പരിതാപകരമാവും. ഓ, പാവൊരു ചെക്കനെ വിവാഹപ്പന്തൽ വരെ എത്തിച്ചിട്ട് ഇഷ്ടക്കാരന്റെ കൂടെ ഒളിച്ചോടിപ്പോയവൾ. ഉം. അനൂപ് ആശ്ചര്യത്തോടെ വീണ്ടും മാളുവിന് നേരെ തിരിഞ്ഞു. അതിലുപരി പത്മജ എന്ന ശവത്തെ എനിക്ക് കയ്യേൽക്കേണ്ടി വരാൻ കാരണക്കാരിയായവള് അത് ഇവളാണല്ലേ. മാളുവിനെ നോക്കി പുച്ഛത്തോടെ അനൂപ് പറയുമ്പോൾ ആ പന്തലിൽ പഞ്ചപ്പുച്ഛമടക്കി നിന്നിട്ട് പൊന്നുപോലെ നോക്കിക്കൊള്ളാമെന്ന് അവരുടെ മാതാപിതാക്കൾക്ക് വാക്കുകൊടുത്ത് ആവേശത്തോടെ താൻ സ്വന്തമാക്കിയവളാണ് പത്മജയെന്ന് അവൻ സൗകര്യപൂർവ്വം മറന്നുകളഞ്ഞു. പത്മയുടെ ഭർത്താവാണ് അനൂപ് എന്നുള്ള വെളിപ്പെടുത്തൽ കേട്ടിട്ട് മാളവിക കുഴഞ്ഞുകൊണ്ട് നിലത്തേക്ക് വീണുപോയി. ദൈവമേ, ഇങ്ങനെ ഒരു ആഭാസനെയാണോ ചേച്ചി? അവൾക്ക് ഹൃദയം നിലച്ച പോലെ തോന്നി. ഒരാശ്രയം തേടി ചുമലിൽ മാളുവിന്റെ കൈകൾ പതിയുന്നു നോക്കി അനൂപ് വല്ലാത്തൊരു ചിരിയോടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു നെടുവീർപ്പോടെ മാധവമാഷി ഇരുന്നിടത്ത് എഴുന്നേറ്റു. ആ മുഖം പതിവില്ലാതെ വലിഞ്ഞു മുറുകിപ്പോയിരുന്നു. സാജൻ സ്കറിയെ യാത്രയാക്കാൻ വേണ്ടി തിരിഞ്ഞതാണ് മാഷ്. പോകാൻ നേരവും സാജൻ ആദിയെ ചോദിക്കുന്നുണ്ടായിരുന്നു. നേരത്തെ നിന്നിടത്തുനിന്നും അവൻ ഇങ്ങോട്ട് മാറിയെന്ന് മാഷും കണ്ടിരുന്നില്ല. സഞ്ജുവിനോട് അവനെ നോക്കാൻ പറഞ്ഞ് ഏൽപ്പിച്ചു. സാജന് വേറെയും എന്തോ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞുള്ള ധൃതിയുണ്ട്. രാവിലെ വളരെ നേരത്തെ എത്തി ആ പരിപാടിക്ക് വേണ്ടി ഓടി നടന്നവനെ പിന്നെയും പിടിച്ചിർത്താൻ വയ്യെന്നുള്ളതുകൊണ്ട് മാഷ് അവനെ സ്നേഹപൂർവ്വം തന്നെ യാത്രയാക്കി. ആദിത്യനോട് പറഞ്ഞേക്കണേ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് സാജൻ യാത്ര പറഞ്ഞു പോയതും ഏറെക്കുറെ ശൂന്യമായ വേദി കണ്ട് അന്തം വിട്ടു. പെട്ടെന്ന് എന്തോ പറ്റിയെന്നറിയാൻ നട്ടം തിരിയുമ്പോൾ ആളുകളെല്ലാം ഓഫീസിന് നേരെ തിരിയുന്ന കണ്ടപ്പോഴും മാഷ് ഓർത്തില്ല അവിടെ ആദ്യം ഒരു ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ക്രൂശിക്കപ്പെടുകയാണെന്നുള്ളത്. അതുവരെ അവനെ വാഴ്ത്തിപ്പാടിയവരൊക്കെ അപ്പോൾ വിളിച്ചു പറയുന്നെല്ലാം അവന്റെ കൂടെ പ്രിയായതുകൊണ്ടാണെന്ന് മാഷിന് ഉറപ്പുണ്ട്. കൂടെ നിൽക്കുന്നവരെ നോക്കാതെ മാഷ് ആദിയുടെ അരികിലെത്തി. മുഖം കുനിച്ചുകൊണ്ട് നിലത്തിരിക്കുന്ന ആദിയുടെ നേരെ നോക്കുമ്പോഴൊക്കെയും മാഷിന് വല്ലാതെ നോവുന്നുണ്ടായിരുന്നു. പരീക്ഷിച്ച് മതിയായില്ലേ ദൈവമേ നിനക്കെന്റെ കുട്ടികളെ. ഹൃദയ നിലവിളി പോലെയാണ് ആ പരിഭവം പറഞ്ഞത്. ആദി മോനെ വാ എണീക്ക്. ഒരൽപ്പം കുനിഞ്ഞിട്ട് മാഷ് ആദിക്ക് നേരെ കൈനീട്ടി. കലങ്ങി ചുവന്നു പോയ അവന്റെ മിഴികൾ. അവനരികിൽ തന്നെ സഞ്ജു നിൽപ്പുണ്ട്. എന്റെ കൊച്ചുമകന് വിവരവും വിദ്യാഭ്യാസവും മാത്രമല്ല അത്യാവശ്യം മനക്കെട്ടിയും കൂടിയുണ്ടെന്നാ എന്റെ വിശ്വാസം. കടുപ്പത്തിൽ മാഷിന്റെ വാക്കുകൾ. ആദ്യ അയാളെ തുറിച്ചു നോക്കി. വാ. അതേ ഭാഗത്തിൽ തന്നെ മാഷ് വീണ്ടും ആവശ്യപ്പെട്ടപ്പോൾ ആദ്യ ആ കൈകൾ പിടിച്ചുകൊണ്ട് എഴുന്നേറ്റു. എന്താ ഇവിടെ സംഭവിച്ചെന്ന് എനിക്കറിയണം മുത്തച്ഛ. ആദിയുടെ മുഖം കടുത്തു.
തീർച്ചയായിട്ടും അത് വേണം, എനിക്കും അറിയാം. പക്ഷേ അതിനു മുമ്പ്. മാഷിന്റെ കണ്ണുകൾ അപ്പോഴും വാടിത്തളർന്നു നിൽക്കുന്ന പ്രിയക്ക് നേരെ നീണ്ടു. ഇത്രയും വേദനിക്കാൻ മാത്രം നീ എന്ത് പാപാണ് എൻ്റെ കുട്ടി ചെയ്തിട്ടുള്ളത്? ആ ഇരിപ്പേണ്ടത് മാഷിന്റെ ഹൃദയം മൂകമായി വിലപിച്ചു. പ്രിയക്കെന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ നടന്നതിന്റെ ബാക്കിയാണത്. നടന്നത് എന്താണെന്ന് അറിയുന്നതിന് മുന്നേ അവളെ കൂടി കേൾക്കണം നമുക്ക്. അവൾക്ക് എന്തെങ്കിലും പറയാനുണ്ടാവില്ലേ? മാഷ് പതിയെ നടന്നിട്ട് പ്രിയയുടെ അരികിലെത്തി. ഇവിടെ വാ. അവളുടെ അരികിൽ പോയി നിന്നിട്ട് മാഷ് ആദ്യം അടുത്തേക്ക് വിളിച്ചു. നിന്നോടാ ആദി, ഇങ്ങ് അടുത്തേക്ക് വാ. ആദ്യം അനങ്ങാതെ നിൽക്കുന്ന കണ്ടതും മാഷ് വീണ്ടും ആവശ്യപ്പെട്ടു. വല്ലാത്തൊരു മുറുമുറുക്കമുണ്ട് ആ മുഖത്തും വാക്കുകൾക്കും. ഒന്നുകൂടി അറച്ചു നിന്നിട്ട് ആദ്യം മാഷിന്റെ അരികിലെത്തി. ഇവളെ എടുക്ക്. യാതൊരു ഭാവഭേദമില്ലാതെ മാഷ് ആവശ്യപ്പെട്ട് കേട്ടതും ആദിയുടെ കണ്ണുകൾ മിഴിഞ്ഞു. മാഷിന്റെ മനസ്സിലെന്താണെന്നറിയാനുള്ള ഒരു ജിജ്ഞാസ അവനെ ചുറ്റി വരിഞ്ഞു. സഞ്ജുവും പകച്ചു പോയിട്ടുണ്ട് മാഷിന്റെ ആവശ്യം കേട്ടതും. ആൾക്കൂട്ടവും മാഷിന്റെ മനസ്സറിയാൻ വേണ്ടി നിശബ്ദം നിറഞ്ഞ കാത്തിരിപ്പാണ്. ആദി, നിന്നോടാ ഞാൻ പറഞ്ഞ്, പ്രിയ എടുക്ക്, അവൾക്കൊട്ടും വയ്യ. മാഷിന്റെ സ്വരം വീണ്ടും കടുത്തു. പക്ഷേ മുത്തശ്ശ. ആദ്യം എന്തോ പറയാൻ വന്ന് മാഷ് കൈയുയർത്തി തടഞ്ഞു. നിനക്കൊപ്പം ഈ അപമാനത്തിന്റെ പാതി ഇവളും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പക്ഷെ എനിക്കറിയാം നിന്നെപ്പോലെ ഇവളും യാതൊരു തെറ്റും ചെയ്യില്ലെന്ന്. കൂടുതലൊന്നും അറിയില്ലെങ്കിലും ഞാൻ പറഞ്ഞു തന്ന കുറച്ച് അറിവുകൾ വെച്ച് നിനക്കും കൃഷ്ണപ്രിയ അറിയാലോ, അല്ലേ? മാഷ് ആദ്യം നോക്കി ഒട്ടും മയമില്ലാതെ തന്നെ ചോദിച്ചു. അറിയാതെ തന്നെ അവൻ അതേന്ന് തലയാട്ടി കാണിച്ചു. നിന്റെ കൂടെ ഇന്നിവളെ കണ്ടുകൊണ്ടാണ് ഈ ആൾക്കൂട്ടത്തിന് ഇത്രയും ഹുങ്ക്. ചെയ്യാത്ത നിരവധി തെറ്റുകൾക്ക് ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നവളാ കൃഷ്ണപ്രിയ. ഇപ്പൊ ഈ പഴി ഇവൾക്ക് കേൾക്കേണ്ടി വന്നത് നീയും കൂടി കാരണമായിട്ടാ. മാഷിന്റെ സ്വരം മാത്രം അവിടെ മുഴങ്ങി കേൾക്കുന്നുണ്ട്. ഇവളാരോ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അതുറപ്പാ. പക്ഷെ അതൊരിക്കലും ഇവര് പറയുന്ന പോലെ നീയല്ല. ആൾക്കൂട്ടത്തിന് നേരെ നോക്കി മാഷ് ഉറക്കെ പറഞ്ഞു. പ്രിയെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. നിനക്കറിയേണ്ട ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന്. അതേ അവകാശം ഇവൾക്കുണ്ട്, അതറിയാം. അതിന് സഹായിക്കുന്ന എന്തെങ്കിലും അവൾക്ക് പറഞ്ഞു തരാനുണ്ടാവും. അതാണ് ഞാൻ നിന്നോട് അവളെ എടുക്കാൻ ആവശ്യപ്പെട്ട്. അവൾക്ക് എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ലെന്ന് നിനക്കും അറിയാലോ. എനിക്ക് അവളിപ്പോൾ എടുക്കാനുള്ള ആരോഗ്യവുമില്ല. എന്തുകൊണ്ടാണ് ആദിയോട് അങ്ങനെ ആവശ്യപ്പെടുന്നതിനുള്ള ഉത്തരമായിരുന്നു മാഷ പറഞ്ഞത്. ആദി ഒന്നുകൂടി നോക്കിയിട്ട് മാഷ് തിരികെ നടന്നു. അവൻ പിറകെ വരുമെന്ന് ഉറപ്പുള്ള പോലെ. സഞ്ജു അടുത്തേക്ക് ചെല്ലും മുന്നേ മുണ്ടൊന്ന് മടക്കി കുത്തി ഒരു പൂ കയ്യിലെടുക്കുന്ന പോലെ ആദി പ്രിയെ വാരിയെടുത്തു. മാഷ് പറഞ്ഞ പോലെ ഇവളെ ബോധം കെടുത്താൻ പാകത്തിന് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് ആദിക്ക് ഉറപ്പായി. പ്രിയെ നെഞ്ചിലടക്കി പിടിച്ചുകൊണ്ട് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നടന്നു വരുന്നവന് വേണ്ടി ആൾക്കൂട്ടം സ്വയം വകഞ്ഞു മാറിക്കൊണ്ട് വഴിയൊരുക്കി നൽകി. അപ്പോഴവരുടെ മുഖത്തുള്ള ഭാവം എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയില്ലായിരുന്നു. നിങ്ങളോട് എനിക്ക് ഇപ്പോഴൊന്നും പറയാനില്ല. പക്ഷേ മാധവ മാഷിന്റെ കൊച്ചുമകൻ ഇങ്ങനെയൊക്കെ പറയേണ്ടി വന്നതല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നും. അതെനിക്ക് ഉറപ്പുണ്ട്. കൂടി നിൽക്കുന്നവരെല്ലാവരോടുമായിട്ടാണ് മാഷ് പറഞ്ഞു. അല്ലേലും നിങ്ങളെ പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. നേരെ നോക്കിയൊന്ന് ചിരിച്ചാൽ പോലും പകരെന്ത് കിട്ടുമെന്ന് ചിന്തിച്ച് നേരം കളയുന്ന ഈ ലോകത്ത് ഇതിനേക്കാൾ വലുതായി സംഭവിച്ചാലും അത്ഭുതപ്പെടാനില്ല. ഇത് ഇതിലൊതുങ്ങിയത് ഭാഗ്യം. അന്ന് അതുവരെയും അവരാരും കണ്ടിട്ടില്ലാത്തത്രയും കടുപ്പത്തിലാണ് മാഷിന്റെ വാക്കുകളും ചെയ്തികളും. മാഷിന് പിറകെ അവർക്കിടയിലൂടെ തല ഉയർത്തി പിടിച്ചുകൊണ്ട് തന്നെ ആദ്യം മുന്നോട്ട് നടന്നു.
സക്സസ്. ഫോണിലേക്കെത്തിയ മെസ്സേജ് കണ്ടതും ദേവന്റെ ചുണ്ടിലൊരു വല്ലാത്ത ചിരിയുണ്ടായിരുന്നു. പ്രതീക്ഷിച്ച് നേടിയെടുത്തവന്റെ വിജയത്തിന്റെ ചിരി.
ഇത് മതി, ഇത്രത്തോളം മാത്രം മതി. ഇനി ഈ തീപ്പൊരി വളർന്നു വലുതായി ആ പഴഞ്ചൻ സ്കൂളടക്കം കത്തിപ്പടരാൻ പാകത്തിന് ആളിപ്പടരും. ജീവനും മാനവും കൊണ്ട് ഓടിപ്പോവാൻ വെമ്പുന്നവൻ്റെ മുമ്പിലേക്ക് താൻ ചെല്ലും.
ദേവന്റെ കണ്ണിൽ കുടിലത നിറഞ്ഞു. കയ്യിലുള്ള മദ്യഗ്ലാസ് അയാൾ ആവേശത്തോടെ വായിലേക്ക് അമിഴ്ത്തി ചുണ്ടുകൾ തുടച്ചു. വല്ലാത്തൊരു ലഹരി നിറയുന്നു. എല്ലാം താൻ ഉദ്ദേശിച്ച പോലെ തന്നെ നടക്കുന്നു. വിചാരിച്ച പോലെയെല്ലാം നടന്നു കാണില്ലേ എന്നത് നല്ലതുപോലെ ഭയമായിരുന്നു. കാരണം അച്ഛൻ്റെ ആ നാട്ടിലെ പിടിപാട് തന്നെ. ആ സ്കൂളിനോടും മാധവമാഷിനോടും ആ നാട്ടുകാർക്കുള്ള പ്രത്യേക മമത. അത് തനിക്കൊരു വില്ലനാവുമോ എന്ന് ആദ്യം മുതലുള്ള ടെൻഷനായിരുന്നു. അവിടെയാണ് കൃഷ്ണപ്രിയ എന്ന പേരിന്റെ പ്രശസ്തി ഉയർത്തി കാണിച്ച് ദേവനെന്ന് വക്രി ചിരിച്ചു.